മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ റിലീസിന് പിന്നാലെ തമ്മിൽ തല്ലി ഇടത് ആർഎസ്എസ് പ്രവർത്തകർ. എമ്പുരാൻ സിനിമയുടെ പ്രമേയത്തിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ ചൊല്ലിയാണ് തർക്കം. കൃത്യമായൊരു രാഷ്ട്രീയം ചിത്രത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് തിരക്കഥാകൃത്ത് murali gopi. എമ്പുരാന്റെ കഥ തുടങ്ങുന്നത് തന്നെ ഉത്തരേന്ത്യയിൽ നിന്നാണ്. ഗുജറാത്ത് കലാപത്തിന്റെ ഓർമ്മപ്പെടുത്തലിലൂടെയുള്ള ആരംഭം ഇതാണ് ചിലരെ ചൊടിപ്പിച്ചത്. ഒരു പക്ക പാൻ ഇന്ത്യൻ പടത്തിൽ ഹിന്ദു രാഷ്ട്രീയത്തിനെതിരെ പറയാൻ കാണിച്ച ധൈര്യത്തിന് മുരളി ഗോപിക്കും പൃഥ്വിരാജിനും കയ്യടിയെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ട്രെയിനിന് തനിയെ തീപിടിച്ചതല്ല, കോൺഗ്രസിനെയും ജിഹാദികളെയും വെള്ളപൂശാനുള്ള സിനിമയാണിതെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വാക്പോര് ശക്തമായി. അന്തരിച്ച സിപിഎം നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയും സമൂഹമാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിയെ സിനിമയിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ പച്ചയ്ക്കാണ് പറയുന്നതെന്നും അതിന് ധൈര്യം കാണിച്ച എമ്പുരാൻ സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങളെന്നും ബിനീഷ് കുറിച്ചു. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങളെന്നാണ് ബിനീഷ് കോടിയേരി എഴുതിയത്. എന്നാൽ സിനിമയിൽ യഥാർത്ഥത്തിൽ നല്ല കൊട്ടുകൊടുക്കുന്നത് സിപിഎമ്മിനാണെന്നാണ് ചിലരുടെ വാദം. എന്തായാലും സിനിമയെ ചൊല്ലി സമൂഹമാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് പോസ്റ്റുകളുടെ മേളമാണ്.